അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, വബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട കേരള സ്റ്റുഡൻസ് കോൺഫറൻസിന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ, പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം എന്ന ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ ആദർശത്തെയാണ് കേരള സ്റ്റുഡൻസ് കോൺഫറൻസിൻ്റെ ഈ വേദിയിൽ ഇനി നമ്മൾ കേൾക്കുന്നത്. ആ വിഷയത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നതിന് മുമ്പ്, ഞാൻ അള്ളാഹുവാണ്, ഞാനല്ല കേട്ടോ, ഞാൻ അള്ളാഹുവാണ് എന്നൊരാൾ പറഞ്ഞാൽ അയാൾ മുസ്ലിം ആയിരിക്കുമോ, അതല്ലെങ്കിൽ ഒരു മുസ്ലിം അങ്ങനെ പറയുമോ എന്നൊരു ചോദ്യത്തിന് തന്നെ പ്രസക്തിയില്ല. പക്ഷേ ഈ ധർമ്മസമര നഗരിയിൽ നമ്മൾ ഒരാളെ കൊണ്ടുവരികയാണ്. അയാൾ മുസ്ലിമാണ് എന്ന് പറയുന്ന ആളാണ്, അയാളെ പിന്തുടരുന്ന മുസ്ലിം നാമധാരികളുണ്ട്, പക്ഷെ അയാൾ അള്ളാഹുവാണ് എന്ന് പ്രഖ്യാപിച്ച വ്യക്തിയാണ്. നമുക്കൊന്ന് കാണാം.
മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ലേ, അതേ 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 മടവൂരാണ്, ഞങ്ങളെ പടച്ചോനറിയണേ, ഞങ്ങളെ പടച്ചോനറിയണേ.
അതെ, ഇതൊരു ചിലപ്പോൾ ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ ചിലരെങ്കിലുമൊക്കെ കേട്ടിരിക്കാൻ സാധ്യതയുള്ളൊരു പാട്ടാണത്. മടവൂർ ആരാണെന്നറിയോ, ഞങ്ങളെ പടച്ചോനാണോ എന്ന് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ അറിഞ്ഞോളൂ, ഞങ്ങളുടെ പടച്ചവനാണ്. അഥവാ ഞങ്ങളുടെ റബ്ബ്. മടവൂർ എന്ന് പറയുന്നത് കോഴിക്കോട് ജില്ലയിലെ ഒരു പ്രദേശമാണ്. അവിടെ മരിച്ച് മണ്ണടക്കപ്പെട്ട ഒരു വ്യക്തിയാണ് ഞങ്ങളുടെ പടച്ചോനെന്ന് നിങ്ങൾ ചോദിക്കുന്നുവെങ്കിൽ നിങ്ങൾ അറിഞ്ഞോളൂ, ഞങ്ങൾ പടച്ചോനാണ് എന്നൊരു മുസ്ലിം നാമധാരി ഇവിടെ പറയാണ്. അപ്പൊ നോക്കൂ, ഞാൻ അള്ളാഹുവാണ് എന്ന് പിൽക്കാലത്ത് ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അയാൾ മുസ്ലിം ആയിരുന്നില്ല. അയാൾ നമുക്കൊക്കെ അറിയാം, ഫിറഔനാണ് ഞാൻ അള്ളാഹുവാണ് എന്ന് മുമ്പേ കാലത്ത് പറഞ്ഞിട്ടുള്ള വ്യക്തി. ഫഖാല അന റബ്ബുക്കുമുൽ അഅ്ലാ എന്ന് ഫിറഔൻ പറഞ്ഞിട്ടുണ്ട്. ഞാനാണ് നിങ്ങളുടെ ഉന്നതനായ റബ്ബ് എന്ന് ഫിറഔൻ, അള്ളാഹു ശപിച്ചിട്ടുള്ള മനുഷ്യൻ, അയാൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നോക്കൂ, ആ കാലഘട്ടത്തിൽ തന്നെ തൗഹീദിന്റെ ശബ്ദമായി നിന്ന ഫിറഔനിനോട് പോരടിച്ച മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, നമ്മുടെയൊക്കെ നേതാവ്, അതിന് മറുപടി കൊടുത്തിട്ടുണ്ട്. ഫിറഔനിനോട് സംസാരിച്ചിട്ടുണ്ട്. ഫിറഔൻ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് ചോദിച്ചു എന്നാണ്, ഫമ റബ്ബുക്കുമായ മൂസ, അല്ലയോ മൂസ, നിങ്ങളുടെ റബ്ബ് ആരാണ് എന്ന് ഫിറഔൻ മൂസാ നബിയോട് ചോദിച്ചു. മൂസാ നബി അതിന് കൊടുത്ത മറുപടി, ഖാല റബ്ബുനല്ലദീ അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. ഈ ലോകത്തെ എല്ലാത്തിനെയും സൃഷ്ടിച്ച പടച്ചവനാണ് എൻ്റെ റബ്ബ്. എന്നിട്ട് ആ സൃഷ്ടിച്ചതിന് നേർമാർഗം കാണിച്ചു കൊടുത്ത് അതിന് ജീവിക്കാനുള്ള മാർഗം എല്ലാ സൃഷ്ടികൾക്കും കാണിച്ചു കൊടുത്തവനാണ് എൻ്റെ റബ്ബ് എന്ന് നമ്മുടെ നേതാവായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഞാനാണ് റബ്ബ് എന്ന് പറഞ്ഞു വന്ന മനുഷ്യനെ തിരുത്തിക്കൊടുത്ത് അവിടെ ആദർശം പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് നമുക്കൊക്കെ അറിയാം. ഇസ്ലാമിൻ്റെ വളരെ സുന്ദരമായ എല്ലാവർക്കും അറിയുന്ന ഇസ്ലാമിന്റെ പ്രഖ്യാപിതമായ ആദർശമാണ് ലോകത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നവൻ, ലോകത്തെ മനുഷ്യരെയും ജന്തുക്കളെയും പ്രപഞ്ചത്തിലെ എല്ലാ സംഗതികളെയും സൃഷ്ടിച്ചവൻ, അതിനെ പരിപാലിക്കുന്നവൻ ആരാണോ അവൻ മാത്രമാണ് ആരാധനക്കർഹൻ എന്നത് ഇസ്ലാമിന്റെ എല്ലാവർക്കും അറിയുന്ന അടിസ്ഥാനപരമായ ആദർശമാണ്. ആ ആദർശം നോക്കൂ, ഖുർആനിൽ വ്യത്യസ്തങ്ങളായ സ്ഥലങ്ങളിൽ അള്ളാഹു നമ്മളോട് പഠിപ്പിക്കുന്നുണ്ട്. ആരാണ് ഭൂമിയെ സൃഷ്ടിച്ചത്? ആരാണ് നിങ്ങൾക്ക് വേണ്ട ഭൂമിയെ പരവതാനിയാക്കി വിരിച്ചു തന്നത്? ഈ പർവ്വതങ്ങളെ നാട്ടക്കുറ്റിയായി വെച്ചത് എന്ന ചോദ്യങ്ങൾ ചോദിച്ച അള്ളാഹു നമ്മളോട് പറയുന്നത്, ഇതൊക്കെ നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ച, നിങ്ങൾക്ക് മുമ്പുള്ളവനെയും സൃഷ്ടിച്ച ആ അള്ളാഹുവിനെ മാത്രം നിങ്ങൾ ആരാധിക്കുക എന്നതാണ്. അപ്പൊ നോക്കൂ, നമ്മൾ ഓരോരുത്തർക്കും കൊടുക്കേണ്ട ഓരോ അവകാശമുണ്ട്. അധ്യാപകന് കൊടുക്കേണ്ട അവകാശമുണ്ട്, രക്ഷിതാക്കൾക്ക് കൊടുക്കേണ്ട അവകാശമുണ്ട്, നമ്മൾ സുഹൃത്തുക്കൾ പരസ്പരം കൊടുക്കേണ്ട അവകാശമുണ്ട്. സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബ് നമ്മളോടെല്ലാവരോടും അവന് നൽകാൻ പറഞ്ഞ അടിസ്ഥാനപരമായ അവന്റെ അവകാശമാണ്. അവനെ അല്ലാതെ ഒരാളെയും പ്രാർത്ഥിക്കാൻ പാടില്ല, ആരാധിക്കാൻ പാടില്ല. അവനോടുള്ള കൊടുക്കേണ്ട ബാധ്യതകൾ, അള്ളാഹുവിന് കൊടുക്കേണ്ട അവകാശങ്ങൾ അള്ളാഹു അല്ലാത്ത ഒരാൾക്കും കൊടുക്കാൻ പാടില്ല. ഇന്ന ശിർക ലദുൽമുൻ അളീം. ഈ ലോകത്ത് സംഭവിക്കുന്ന ഏറ്റവും വലിയ അക്രമം, അതാരെങ്കിലും കൊല്ലുക എന്നതിനേക്കാൾ വലിയ അക്രമം ലോകത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സ്രഷ്ടാവ് ഒരേ ഒരുവനാണ്. അവന് നൽകേണ്ട ബാധ്യത അവനല്ലാത്തവർക്ക് കൊടുക്കുക എന്നതാണ്. അതുകൊണ്ട് തന്നെ ലോകത്തെ ഏറ്റവും വലിയ നെറികേടായത് കൊണ്ട് തന്നെ ഏറ്റവും വലിയ അധാർമികത അള്ളാഹുവിന് കൊടുക്കേണ്ട അവകാശങ്ങൾ അല്ലാത്തവർക്ക് കൊടുക്കുന്ന ശിർക്കായത് കൊണ്ട് തന്നെ ലോകത്ത് അള്ളാഹു ഏതെല്ലാം പ്രവാചകന്മാരെ അയച്ചിട്ടുണ്ടോ അവരൊക്കെയും ആദ്യം സമൂഹത്തെ പഠിപ്പിച്ചത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന തൗഹീദിന്റെ അധ്യാപനമാണ്. ആദ്യം ആ സമൂഹത്തിൽ നിലനിന്ന പല നിലക്കുള്ള തിന്മകൾ ഉണ്ടായിരുന്നു. കള്ള്, പിന്നെ മദ്യപാനത്തിന്റെ അധാർമികതയുള്ളിടത്ത്, പിന്നെ എല്ലാ നിലക്കും പലിശയുടെ അധാർമികതയുള്ളിടത്ത്, യുദ്ധം ചെയ്യുന്ന അധാർമികതയുള്ളിടത്ത്, വ്യഭിചരിക്കുന്ന അധാർമികതയുള്ളിടത്ത്, എല്ലാ അധാർമികതയും നിലനിൽക്കുമ്പോൾ തന്നെ എല്ലാ പ്രവാചകന്മാരും ഏറ്റവും ആദ്യം പ്രബോധനം ചെയ്തത് നിങ്ങൾ സൃഷ്ടിച്ച സൃഷ്ടാവായ അള്ളാഹുവിന് കൊടുക്കേണ്ട ബാധ്യതകൾ, പ്രാർത്ഥനയും ആരാധനയും അത് അള്ളാഹു അല്ലാത്ത ഒരാൾക്കും നൽകരുത് എന്നതാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഇസ്ലാഹി പ്രസ്ഥാനം അതിന്റെ തുടക്കം മുതൽ മറ്റെല്ലാ തിന്മകളെയും എതിർക്കുന്നതിനേക്കാൾ ആദ്യമായി എതിർത്തതും ഇവിടെ പ്രബോധനം ചെയ്തതും അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന തൗഹീദാണ്. അള്ളാഹു അല്ലാത്തവരുടെ മുന്നിൽ പോയി സുജൂദ് ചെയ്യുന്ന മക്ബറർക്കെതിരെയായിരുന്നു നമ്മുടെ ഒന്നാമത്തെ പിന്നെ പ്രബോധനമുണ്ടായിരുന്നത്. ഇവിടെ ആൾ ദൈവങ്ങളും ചന്ദനക്കുടവും വിളക്കും കുട്ടിച്ചാത്തനും ഒടിയനുമൊക്കെ ഉണ്ടായിരുന്ന ഒരു മുസ്ലിം സമൂഹത്തിന്റെ പരിസരത്ത് നിന്ന് വിശ്വാസത്തിന്റെ ഇങ്ങനെയുള്ള എല്ലാ അധാർമികതകളെയും തിരുത്തി നിങ്ങളെ സൃഷ്ടിച്ച സൃഷ്ടാവ് ഒരേ ഒരുവനാണ്, എല്ലാ പ്രയാസത്തിന്റെയും ഘട്ടത്തിൽ അവനെ വിളിച്ചോളൂ എന്ന ഖുർആനിന്റെ അധ്യാപനം അതാണ് പ്രവാചകന്മാരെല്ലാവരും ആദ്യം പ്രബോധനം ചെയ്തത്. കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനവും അത് തന്നെയാണ് പ്രബോധനം ചെയ്തത്. അങ്ങനെ പ്രബോധനം ചെയ്യുമ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നു. സ്റ്റേജിലേക്ക് മാലപ്പടക്കമെറിഞ്ഞ് പ്രയാസപ്പെടുത്തിയ സ്ഥിതിവിശേഷങ്ങൾ ഉണ്ടായി. കൂക്കി വിളിച്ച് പ്രയാസപ്പെടുത്തുന്ന സ്ഥിതിവിശേഷങ്ങൾ ഉണ്ടായി. നാട്ടിൽ നിന്ന് പുറത്താക്കുമെന്ന ഊരുവിലക്കുകൾ ഉണ്ടായി. പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 40 വയസ്സ് വരെ എല്ലാവർക്കും വേണ്ടപ്പെട്ട വ്യക്തിയാണ്. 40 വയസ്സിന് ശേഷം ജനിച്ച നാട്ടിൽ നിന്ന് പ്രവാചകനെ എന്ത് കാരണം കൊണ്ടാണോ നാട്ടിൽ നിന്ന് ആട്ടിയോടിച്ചത്? അത് തൗഹീദ് പറഞ്ഞതിന്റെ പേരിലാണെങ്കിൽ ആ തൗഹീദ് പറഞ്ഞ പ്രവാചകന്മാർ എല്ലാവർക്കും ഏൽക്കേണ്ടി വന്നത് കേരളത്തിലെ മുജാഹിദ് പണ്ഡിതന്മാർക്കും ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ധീരമായി തന്നെ ആദർശം ആളുകളോട് പറഞ്ഞു, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, റബ്ബേ നിന്നോട് മാത്രമേ ഞങ്ങൾ ആരാധനകൾ നിനക്ക് മാത്രമേ അർപ്പിക്കൂ, നിന്നോട് മാത്രമേ സഹായം ചോദിക്കൂ എന്ന സൂറത്തുൽ ഫാത്തിഹയിലെ 17 തവണ നിർബന്ധമായും റബ്ബിന് നമ്മൾ കൊടുക്കുന്ന കരാറ് അത് ഒരു ഭയവുമില്ലാതെ ഇവിടെ നമ്മൾ പ്രബോധനം ചെയ്തുകൊണ്ടേയിരുന്നു. ആ പ്രബോധനത്തിന്റെ മുന്നോട്ട് പോക്കിൽ ശിർക്കിനെ ന്യായീകരിച്ചുകൊണ്ട് യാഥാസ്ഥിക വിഭാഗം ഇവിടെ ഉണ്ടായി. അപ്പൊ അങ്ങനൊന്നുമല്ല, നിങ്ങൾ ഞങ്ങൾ ആരോപിക്കുകയാണ്, ഞങ്ങൾ അങ്ങനെ ശിർക്ക് ചെയ്യുന്നവരല്ല, ഞങ്ങൾ തൗഹീദിന്റെ വക്താക്കൾ തന്നെയാണ് എന്ന് പറയുന്നവർ സാധാരണ പറയുന്ന ചില ന്യായങ്ങളുണ്ട്. അതിലൊന്നാമത്തേത് എന്താ പ്രശ്നം? ഞങ്ങൾ പ്രാർത്ഥിക്കുകയല്ല, മനുഷ്യർ പരസ്പരം സഹായം ചോദിക്കുന്നത് പോലെ ഞാൻ ഡോക്ടറോട് രോഗം മാറ്റിത്തരണേ എന്ന് പറഞ്ഞാൽ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം ഞാൻ സഹായം ചോദിക്കുകയുള്ളൂ എന്ന് അള്ളാഹുവിനോട് കൊടുക്കുന്ന കരാറിൽ ഏതെങ്കിലും നിലക്കുള്ള ലംഘനം ഡോക്ടറോട് പോയി എൻ്റെ രോഗം മാറ്റിത്തരണമെന്ന് പറഞ്ഞാലുണ്ടോ? ഇല്ലെങ്കിൽ അത് തന്നെയാണ് ഒരു രോഗം വരുമ്പോൾ മൊയ്തീൻ ഷെയ്ഖിനെ വിളിക്കുന്നത്, അത് തന്നെയാണ് ഒരു പ്രയാസം വരുമ്പോൾ ബദരീങ്ങളെ വിളിക്കുന്നത് എന്ന് ന്യായം പറയാൻ ശ്രമിച്ചു. അവിടെ നമ്മൾ കൃത്യമായി പഠിപ്പിച്ചു കൊടുത്തു, അല്ല രണ്ടും രണ്ടാണ് എന്ന് നമ്മൾ പഠിപ്പിച്ചു കൊടുത്തു. നമുക്ക് തന്നെ ആലോചിക്കാൻ പറ്റുന്നൊരു സിനാരിയോ, ഒരു സാഹചര്യം പറയാം. ഒരാൾക്ക് കഠിനമായ വയറുവേദന വന്നു, എങ്ങനായിട്ടത് മാറണില്ല, ഒരു ലൈം ടീ ഒക്കെ കുടിച്ചു നോക്കി, മാറണില്ല. അപ്പൊ അയാള് ആ വേദനയും കൊണ്ട് നേരെ ഡോക്ടറെ അടുത്തേക്ക് ചെല്ലുന്നു. ഓ ഭയങ്കര വേദനയാണ്, വയറുവേദനയായിട്ട് വയ്യ ഡോക്ടറെ, ഒന്ന് സഹായിക്കണം എന്ന് അപേക്ഷിച്ചു. നമ്മൾ ആരും അതിനെ പ്രാർത്ഥന എന്ന് പറയാറില്ല. മനുഷ്യന്റെ പിന്നെ ശരീരം പ്രവർത്തിക്കുന്നതിന്റെ രീതി അറിയുന്ന ഡോക്ടർ പരിചയ സമ്പത്ത് കൊണ്ട് ഡയഗ്നോസ് ചെയ്തു, സ്കാൻ ചെയ്തോ മറ്റോ ഒക്കെ ഡയഗ്നോസ് ചെയ്തു, നിങ്ങളുടെ വയറുവേദനയുടെ കാരണം ഇതാണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുത്തു. എന്നിട്ട് അതിന്റെ മരുന്നും കൊടുത്തു. ഇതിനെ നമ്മൾ പ്രാർത്ഥന എന്ന് പറയാറില്ല. എന്നാൽ അതേസമയം അതേ വയറുവേദനയായി കിടക്കുന്ന നമ്മൾ റബ്ബേ റബ്ബേ എന്ന് വിളിച്ച് എൻ്റെ വയറുവേദന ഒന്ന് മാറ്റിത്തരണേ എന്ന് ചോദിക്കുന്നത് പ്രാർത്ഥനയാണ്. എന്താ ഇത് രണ്ടും തമ്മിലെ വ്യത്യാസം? നമ്മളൊന്ന് ചിന്തിച്ചാൽ ഈ ന്യായം പറയുന്നവർ വേദനകളിൽ, കഷ്ടപ്പാടുകളിൽ, പ്രയാസങ്ങളിൽ മരിച്ച് മണ്ണടഞ്ഞു പോയിട്ടുള്ളവരോട് വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ, രക്ഷിക്കണേ എന്ന് പറയുന്നവർ, സഹായം ചോദിക്കുന്നവർ യഥാർത്ഥത്തിൽ അള്ളാഹുവിനോട് പറയുന്ന അതേ രൂപത്തിൽ തന്നെയാണ് അവരാശിക്കുന്നത്. അള്ളാഹു ഒരു മാർഗങ്ങളുമില്ലാതെ നമ്മളെ സഹായിക്കും, അഭൗതികമായി നമ്മളെ സഹായിക്കും, നമുക്ക് മനസ്സിലാകുന്ന കാര്യകാരണങ്ങളില്ലാതെയും റബ്ബ് നമ്മളെ സഹായിക്കും എന്ന് വിശ്വസിക്കുന്നത് പോലെ തന്നെ വിശ്വസിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇത്തരം വിശ്വാസക്കാർ അവർ മരിച്ചു മണ്ണടഞ്ഞു പോയ കിലോമീറ്ററുകൾക്കപ്പുറത്തുള്ള നമ്മളെ കാണാൻ കഴിയാത്ത, നമ്മുടെ ശരീരത്തെക്കുറിച്ച് അറിയാത്ത ഒരാളോട് നിങ്ങൾ സഹായം ചോദിക്കുന്നത് എന്ന് വേർതിരിച്ച് പഠിപ്പിച്ചു കൊടുക്കൂ. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നത് ശിർക്കാണ് എന്നവരെ നമ്മൾ ബോധ്യപ്പെടുത്തി. പിന്നെ പറയാറുള്ള ന്യായം, ഇത് ഇടനിലക്കാർ മാത്രമാണ്. നമുക്കൊരു MLA അടുത്ത് പോകണമെങ്കിൽ, അല്ല ഇനി മുഖ്യമന്ത്രിയുടെ അടുത്ത് പോകണമെങ്കിൽ സാധാരണക്കാരനായി നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് പരിചയമുള്ള ലോക്കൽ മെമ്പർ വിളിക്കും, അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പർ വിളിക്കും, ഇനി MLA പരിചയമുണ്ടെങ്കിൽ അങ്ങനെ വിളിക്കും. അങ്ങനെയല്ലേ മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് സാധാരണക്കാരൊക്കെ പോവുക. അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് അടുക്കാൻ റബ്ബിനോടടുത്ത വലിയാകളെ നമ്മൾ ഇടനിലക്കാരാക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ എന്നാണ് രണ്ടാമത് ന്യായം ഇത്തരം ആളുകൾ പറയാറുള്ളത്. നോക്കൂ, ഇതേ ന്യായം പറഞ്ഞ് അള്ളാഹു അല്ലാത്തവരോട് പ്രയാസങ്ങൾ പറഞ്ഞവരുണ്ടായിരുന്നു മക്കയിൽ പ്രവാചകന്റെ കാലഘട്ടത്തിൽ. അവരും പറഞ്ഞു, മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂന ഇലല്ലാഹി സുൽഫ. നോക്കൂ, അള്ളാഹുവിലേക്ക് അടുപ്പിക്കാനല്ലാതെ ഞങ്ങൾ ലാത്തയെ വിളിക്കുന്നില്ല, ഉസ്സയെ വിളിക്കുന്നില്ല, മനാത്തയെ വിളിക്കുന്നില്ല എന്ന് പറഞ്ഞവർ പറയുന്ന ന്യായം തന്നെയാണ് ദൗർഭാഗ്യവശാൽ പ്രയാസങ്ങളിൽ മരണപ്പെട്ടു പോയവരെ, അമ്പിയാക്കളെ ഒക്കെ ഇടപെടിപ്പിക്കുന്ന നമ്മുടെ സഹോദരങ്ങളും പറയുന്നത് എന്ന് നമ്മൾ അവരെ ബോധ്യപ്പെടുത്തി കൊടുത്തു. പിന്നെയും അവർ പറയുന്ന മറ്റൊരു ന്യായമാണ്, അങ്ങനെ അള്ളാഹു എന്ന് പറഞ്ഞാൽ അവൻ സ്വയം കഴിവുള്ള വ്യക്തി ആളാണ്. അള്ളാഹു സ്വയം കഴിവുള്ളവനാണ്, അവൻ ആരെയും അവലംബിച്ച് നിൽക്കുന്നവനല്ല. എന്നാലോ ഇങ്ങനെ നമ്മൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന, നമ്മൾ സഹായം ചോദിക്കുന്ന മൊയ്തീൻ ശൈഖായാലും ബദരീങ്ങളായാലും മക്ബറകളിൽ ഉള്ളവരായാലും ഒക്കെ അവരൊക്കെ അള്ളാഹുവിനെ പോലെയല്ല, അള്ളാഹുവിന്റെ ദറജയിലെത്തുന്നവരല്ല എന്ന വിശ്വാസത്തിലാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അതുകൊണ്ട് ഇത് പ്രാർത്ഥനയല്ല, ശിർക്കല്ല, അള്ളാഹുവിൽ പങ്കു ചേർക്കലല്ല എന്ന് പറയാറുണ്ട്. അവിടെയും പരിശുദ്ധ ഖുർആന്റെ ആയത്ത് പാരായണം ചെയ്ത് നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുത്തു. മക്കയിലെ മുശ്രിക്കുകളോട് ചോദിച്ചിരുന്നു ആളുകൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലെങ്കിൽ അള്ളാഹു അവരോട് പ്രവാചകനോട് ചോദിക്കാൻ പറഞ്ഞിരുന്നു, കുൽ മയ്യർസുഖുകും മിനസ് സമാഇ വൽ അർദ്, ആകാശങ്ങളിൽ നിന്നും ഭൂമിയിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് വിഭവങ്ങൾ നൽകുന്നത് ആരാണ് എന്ന് മക്കയിലെ മുശ്രിക്കുകളോട് ചോദിച്ചാൽ അവർ പറയും. അതുപോലെ തന്നെ നിങ്ങളുടെ കാഴ്ചയും കേൾവിയും ഉടമപ്പെടുത്തുന്നവൻ ആരാണ് എന്ന് ചോദിച്ചാൽ അവർ പറയും. ഈ ഭൂമിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുന്നവൻ, മരിപ്പിക്കുന്നവൻ, ജനിപ്പിക്കുന്നവൻ, ഇതൊക്കെ ആരാണ് എന്ന് ചോദിച്ചാൽ അവർ പറയും.
എന്നിട്ട് പരിശുദ്ധ ഖുർആൻ അവസാനമായി ഒരു വാക്യം കൂടെ പറഞ്ഞു, വമയുദബ്ബിറുൽ അംർ. ഇവിടെ പടച്ചവനായി കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ മക്കയിലെ മുശ്രിക്കുകൾ പറയും സയഖൂലൂനല്ലാഹ്, അള്ളാഹുവാണ് ആകാശത്തുനിന്നും ഭൂമിയിൽ നിന്നും വിഭവങ്ങൾ നൽകുന്നത്, അതുപോലെ തന്നെ ജനിപ്പിക്കുന്നത്, മരിപ്പിക്കുന്നത്, ഇതെല്ലാം അള്ളാഹുവാണ് എന്ന് തന്നെയാണ് മക്കയിലെ മുശ്രിക്കുകളും വിശ്വസിച്ചിരുന്നത്. പക്ഷേ അവരുടെ വിശ്വാസത്തിൽ ശിർക്ക് വരാൻ കാരണം അള്ളാഹുവിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടത്, അള്ളാഹുവിനോട് ചോദിക്കേണ്ടത് അള്ളാഹു അല്ലാത്തവരോട് ചോദിച്ചു. കാരണം അഭൗതികമായ മാർഗത്തിൽ നമ്മളാരും കാണാത്ത രീതികളിലൂടെ നമ്മളെ സഹായിക്കാൻ, നമ്മുടെ കഴിവുകൾ അവസാനിക്കുന്നിടത്ത് നമ്മളെ സഹായിക്കാൻ അത് റബ്ബിന് മാത്രമേ കഴിയൂ എന്ന് ഇസ്ലാം അവരെ പഠിപ്പിച്ചു. അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദിന്റെ അർത്ഥവും താല്പര്യവും എന്ന് നമ്മളും ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഇവിടെ നോക്കൂ, ഖുർആൻ ചോദിച്ചല്ലോ, വമയുദബ്ബിറുൽ അംർ, ആരാണ് ലോകത്തിന്റെ കൈകാര്യകർത്തൃത്വം നിർവഹിക്കുന്നത് എന്ന് മക്കയിലെ മുശ്രിക്കുകളോട് ചോദിച്ചാൽ അവർ പോലും പറയുമായിരുന്നു അള്ളാഹുവാണ് എന്ന്. പക്ഷെ ദൗർഭാഗ്യവശാൽ ഇവിടെ നമ്മൾ കേട്ട പാട്ട് പാടിയവരുണ്ട്, സമൂഹത്തിൽ, മുസ്ലിം സമൂഹത്തിലെ വലിയൊരു വിഭാഗം ആളുകളുണ്ട്. അവരിപ്പോഴും വിശ്വസിക്കുന്നത് കോഴിക്കോട് മടവൂരിൽ മരിച്ച് കബറടക്കപ്പെട്ട മനുഷ്യനാണ് ലോകത്തെ നിയന്ത്രിക്കുന്നത് എന്നും ഫ്ലൈറ്റുകൾ കൂട്ടിമുട്ടാതെ പോകുന്നത് ആ മരിച്ച് മണ്ണടങ്ങിയ മനുഷ്യൻ ഈ ലോകത്തെ നിയന്ത്രിക്കുന്നത് കൊണ്ടാണ് എന്ന് വരെ പറയുന്ന കടുത്ത ശിർക്കൻ വാദത്തിനെതിരെ പ്രിയപ്പെട്ടവരെ, ഈ ധർമ്മസമര നഗരിയിൽ നിന്ന് നമ്മൾ ഉറച്ച തീരുമാനമെടുക്കേണ്ടത് നമ്മുടെ മുൻഗാമികൾ നമുക്ക് പഠിപ്പിച്ചു തന്നതുപോലെ ഏത് പ്രയാസത്തിന്റെ അവസ്ഥ വന്നാലും, ഏത് ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നുപോയാലും ബിലാലിബ്നു റബാഹ വിളിച്ചു പറഞ്ഞതുപോലെ, അഹദ് അഹദെന്ന് ബിലാലിബ്നു റബാഹ വിളിച്ചു പറഞ്ഞതുപോലെ പറയാനാണ് നമുക്ക് സാധിക്കേണ്ടത്. എത്ര കഠിനമായ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയാലും മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചു മണ്ണടഞ്ഞു പോയ ഒരൊറ്റ നബിമാരെയും വിളിച്ചു പ്രാർത്ഥിച്ചിട്ടില്ല. ഇബ്രാഹിം നബിയോട് പ്രാർത്ഥിച്ചിട്ടില്ല, ആദം നബിയോട് പ്രാർത്ഥിച്ചിട്ടില്ല, ഇസ്മായിൽ നബിയോട് പ്രാർത്ഥിച്ചിട്ടില്ല. പ്രവാചകന്റെ കാലഘട്ടത്തിന് ശേഷം അബൂബക്കർ സിദ്ദീഖും ഉമറും ഉസ്മാനും അലിയും റളിയല്ലാഹു അൻഹും അജ്മഈൻ അവരൊന്നും അവരുടെ ഒരു പ്രതിസന്ധി കാലഘട്ടത്തിലും മഹാനായ പ്രവാചകനെ വിളിച്ചു പ്രാർത്ഥിച്ചിട്ടില്ല എങ്കിൽ നമ്മളെയും സംബന്ധിച്ചിടത്തോളം ഈ വിദ്യാർത്ഥി സമ്മേളനത്തിൽ വന്ന വിസ്ഡം സ്റ്റുഡൻസിന്റെ ക്ഷണം സ്വീകരിച്ച് കേരള സ്റ്റുഡൻസ് കോൺഫറൻസിന്റെ ഭാഗമായ ഈ ധർമ്മസമര നഗരിയിൽ നിന്ന് മടങ്ങിപ്പോകുന്ന എൻ്റെ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നമ്മളും ഉറച്ചു തീരുമാനിക്കുക, ജീവിതത്തിന്റെ ഏത് പ്രതിസന്ധി കാലഘട്ടത്തിലേക്ക് നമ്മൾ കടന്നുപോയാലും ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വക്താക്കളായി ജീവിച്ചു മരിക്കാൻ കഴിയണമെന്ന് പ്രാർത്ഥിക്കുക. റഹ്മാനായ റബ്ബ് ഈ തൗഹീദിൽ അടിയുറച്ചു നിൽക്കാനും ഇവിടെ ഉണ്ടാകുന്ന ശിർക്കൻ വിശ്വാസങ്ങൾക്കെതിരെ, അധാർമികതകൾക്കെതിരെ ധർമ്മസമരത്തിലൂടെ മുന്നോട്ട് പോകാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.